നമസ്കാരം. തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിലെ SFIയുടെ ആക്രമണത്തിൽ കർശന നടപടി ആവശ്യപ്പെട്ട് കേരള സർവകലാശാല വൈസ് ചാൻസലർക്ക് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കത്ത് നൽകി. MA Malayalam വിദ്യാർത്ഥിയും KSU ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ സാൻ ജോസിനെ ഹോസ്റ്റൽ ഇടിമുറിയിൽ ക്രൂരമായി മർദ്ദിച്ച SFI നേതാക്കളായ കൊടും ക്രിമിനലുകളെ കോളേജിൽ നിന്ന് പുറത്താക്കണം, ക്യാമ്പസിലും ഹോസ്റ്റൽ പരിസരത്തും CCTV നിരീക്ഷണം ശക്തമാക്കണം, സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യം ഉറപ്പാക്കാൻ നടപടി വേണം എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിപക്ഷ നേതാവിന്റെ കത്ത്. ക്യാമ്പസിലും ഹോസ്റ്റൽ പരിസരങ്ങളിലും CCTV നിരീക്ഷണം കർശനമാക്കാനും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യം ഉറപ്പാക്കാനും കർശന നിർദ്ദേശം നൽകണം. കേരള സർവകലാശാലയുടെ അന്തസ്സും സൽപ്പേരും കളങ്കപ്പെടുത്തുകയും കൊലപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടുകൂടി വിദ്യാർത്ഥിയെ ക്രൂരമായി ആക്രമിച്ച ക്രിമിനലുകൾക്കെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടു. അതേസമയം വഴിയിൽ കെട്ടിയ ചെണ്ടയല്ല SFI എന്നും CPM എന്നും AK balan പറഞ്ഞു. SFIയുടെ രക്തം കുടിക്കാൻ ആരെയും അനുവദിക്കില്ല. മുന്നണിക്കുള്ളിലുള്ള ആളായാലും പുറത്തുള്ള ആളായാലും ശരി, ഒരു വിദ്യാർത്ഥി സംഘടനയെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് സമ്മതിക്കില്ല. SFIയെ വളർത്തിയത് ഞങ്ങളാണ്. SFIയെ സംബന്ധിച്ചിടത്തോളം തിരുത്തേണ്ടത് തിരുത്താൻ ആ സംഘടനയ്ക്ക് കഴിയും. SFIയുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കും. കോൺഗ്രസ് ഒരു കൂടോത്ര പാർട്ടിയായി മാറി, കേരള കൂടോത്ര പാർട്ടി എന്നും AK balan പരിഹസിച്ചു. SFIക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. പുതിയ SFIക്കാർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥവും അവരുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ആഴവും അറിയില്ലെന്നും ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല SFIയുടേതെന്നും അദ്ദേഹം വിമർശിച്ചു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാകൃതമായ സംസ്കാരം SFIക്ക് നിരക്കുന്നതല്ല. SFI ശൈലി തിരുത്തിയേ തീരൂ. സംഘടനയിലുള്ളവർ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണം. അവരെ ചരിത്രം പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ലെങ്കിൽ SFI ഇടതുപക്ഷത്തിന് വലിയ ബാധ്യതയായി മാറും. നേരായ വഴിക്ക് നയിച്ച് ഇടതുപക്ഷത്തിന്റെ ശക്തിയാക്കി SFIയെ മാറ്റണം. അവരുടെ വഴി ഇതല്ലെന്ന് ബോധ്യമാകണമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും SFI പ്രവർത്തകർ മർദ്ദിച്ച സംഭവം വലിയ വിവാദമാവുകയും സംഘടനയുടെ പ്രവർത്തന രീതിക്കെതിരെ വലിയ വിമർശനമുയരുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി SFI help desk സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. അതാണ് മർദ്ദനത്തിലും കലാശിച്ചത്. തർക്കത്തിനിടെ SFI പ്രവർത്തകർ പ്രിൻസിപ്പലിനെ കയ്യേറ്റം ചെയ്തെന്നും മർദ്ദിച്ചെന്നുമാണ് പരാതി. അതേസമയം പ്രിൻസിപ്പൽ SFI area പ്രസിഡന്റായ അഭിനവിനെ മർദ്ദിച്ചു എന്നാണ് SFIക്കാരുടെ ആരോപണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങളിൽ മുഖ്യമന്ത്രി pinarayi vijayan നിരത്തിയ കാര്യങ്ങളോട് വിയോജിച്ച CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം SFI വിഷയത്തിലും സ്വീകരിച്ചത് വിഭിന്നമായ നിലപാടാണ്. ഇത്തരം വിഷയങ്ങളിൽ ഇടതുമുന്നണിയിലെ ഭിന്നതയാണ് മറനീക്കി പുറത്തുവരുന്നത്. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ KSU നേതാവിന് മർദ്ദനമേറ്റ വിഷയത്തിൽ SFIയെ മുഖ്യമന്ത്രി നിയമസഭയിൽ പൂർണ്ണമായി ന്യായീകരിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ബിനോയ് വിശ്വം രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയം.